കല്യാണ വീട്ടിലെ മീൻ പുളി. പോകാം വീഡിയോയിലേക്ക്. ചീനിച്ചട്ടിയിലേക്ക് 3 ടേബിൾ സ്പൂൺ ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. 2 പിടി ചെറിയുള്ളി തൊലി പൊളിച്ചത് എണ്ണയിലേക്കിട്ട് വഴറ്റിയെടുക്കാവുന്നതാണ്. ചെറിയുള്ളി വാടി വരുന്ന വാക്കിന് നമുക്ക് വലിയ 2 പഴുത്ത തക്കാളി കഷ്ണങ്ങളാക്കി ഒപ്പം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിന് വേണം മീൻ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാനായിട്ട്. ചെറിയുള്ളിയും തക്കാളിയും നന്നായിട്ട് വഴണ്ട് മൊരിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വാളൻ പുളി കൂടി ചേർത്ത് ഇളക്കി സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇളം ചൂടിൽ നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഞാൻ വാളം പുളിയും കുടംപുളിയും സമാസമം എടുക്കുന്നുണ്ട്. കുടംപുളി മാത്രം മതി എന്നുള്ളവർക്ക് പിന്നീട് കുടംപുളി മാത്രം ചേർത്ത് കൊടുത്താലും മതിയാവും. അരച്ചെടുത്ത ചെറിയുള്ളിയും തക്കാളിയും പുളിയും ഒരറ്റത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മീൻചട്ടിയിലേക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി വലിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിനെരിഞ്ഞതും 7 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് വഴറ്റിയിട്ടെടുക്കാവുന്നതാണ്. ശേഷം 4 തണ്ട് കറിവേപ്പില കൂടി ഒപ്പം ചേർത്ത് ഇളക്കി മൂപ്പിച്ചു കഴിഞ്ഞാൽ ചെറിയ ഒന്നോ രണ്ടോ പച്ചമുളകോ അല്ലെങ്കിൽ ഉണ്ടമുളകോ ചേർത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. ശേഷം തീ ഏറ്റവും കുറച്ചിട്ടതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും 3-3.5 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചേർത്ത ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ തക്കാളിയുടെയും ചെറിയുള്ളിയുടെയൊക്കെ പേസ്റ്റും കൂടി ചേർത്ത് ഒപ്പം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ വെള്ളം ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒരു കണക്കിനാണ്, അപ്പം ഞാൻ 1.5 കിലോ മീൻ മുങ്ങി നിൽക്കത്തക്ക രീതിയിലാണ് ഇവിടെ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ചൂര മീനായതുകൊണ്ട് ഒരു ഇച്ചിരി വേവും കൂടി ഉള്ളതുകൊണ്ടാണ് ഇച്ചിരി വെള്ളം ചേർക്കുന്നത്. ആവശ്യാനുസരണം ഉപ്പും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാമേ. പിന്നെ നമ്മൾ കുടംപുളി ചേർക്കുന്നുണ്ട്. പകുതി പിഴിപുളി നമ്മൾ നേരത്തെ ചേർത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് ബാക്കി പുളിക്ക് കണക്കാക്കി മാത്രമേ കുടംപുളി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് കറി ഒന്ന് തിളപ്പിക്കുക. 1-2 തിള വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കും. ഞാൻ പറഞ്ഞല്ലോ, മീൻ കഷ്ണങ്ങൾ ഒരിച്ചിരി വലുപ്പത്തിനെടുത്ത് കഴിഞ്ഞാൽ കാണാനും കഴിക്കാനും കണ്ണിനും ഒരു കുളിർമയാണ്. തിള വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ മീൻ കഷ്ണങ്ങളെല്ലാം പറക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നന്നായിട്ട് വെട്ടി തിളപ്പിക്കാം. പിന്നീട് നമുക്ക് മൂടി വെക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വേവിച്ച് കുറുക്കിയിട്ടെടുക്കാവുന്നതാണ്. തലേ ദിവസം ഈ ഒരു പുളി വെച്ചിട്ട് പിറ്റേന്ന് വിളമ്പണം. എൻ്റെ സാറേ, അത്രയും രുചിയാണ്. നമ്മൾ അന്ന് വെച്ചിട്ട് അന്ന് കൂട്ടുമ്പോൾ അത്രയും സ്വാദുണ്ടാവില്ല. പക്ഷെ തലേ ദിവസം വൈകിട്ടൊക്കെ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ മുതൽ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനും മരിച്ചീനി കൂട്ടാനും ഒക്കെ കൂട്ടി കഴിക്കാൻ ഇത്രയും നല്ല മീൻകറി വേറെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും മീൻ കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് ചൂരമീൻ കിട്ടുമ്പോൾ ഇത്തരത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനൊന്നും മറക്കരുത്.